അപ്പോൾ ഇതാണ് വീടിൻ്റെ ഹൃദയഭാഗം. മനോഹരവും വിശാലവുമായിട്ടൊരു നടുമുറ്റം. ഇതിനു ചുറ്റുമായിട്ടാണ് വീട്ടിലെ ഒട്ടുമിക്ക ഇടങ്ങളും. 5 കിടപ്പുമുറികളുള്ള വീടാണ്. മിക്ക ഇടങ്ങളും താഴത്തെ നിലയിൽ തന്നെയാണ്. അതിൽ 4 കിടപ്പുമുറികളും ഈ ഒരു പാസേജിന് ചുറ്റുമാണ് വരുന്നത്. ഫലപ്രദമായിട്ടൊരു സ്പേസ് പ്ലാനിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ വുഡ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് പ്ലൈവുഡ് പാനലിംഗ് ചെയ്ത് ഒരു പ്രെയർ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. സീലിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ടഫൻ ഗ്ലാസ് വിരിച്ചു. അധിക സുരക്ഷയ്ക്കായിട്ട് ജിയയുടെ ഗ്രിൽസ് നൽകിയിട്ടുണ്ട്. മുകളിലൊരു ഓപ്പൺ ഹാള് പോലെയാണ്. അപ്പോൾ അവിടെ നിന്ന് പഴയകാല നാലുകെട്ടുകളിലൊക്കെ ഉള്ള പോലെ കൊത്തുപണികളോടുകൂടിയ ജനലഴികൾ നൽകിയിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ അത് തടിയെന്ന് തോന്നും, പക്ഷേ അത് GIയിൽ വുഡിൻ്റെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ താഴേക്ക് ഇറങ്ങിയാൽ artificial grass, natural stone, pebbles ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ ബൈബിളിലെ വചനങ്ങൾ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്.